ഇന്നത്തെ യാത്ര കന്യാകുമാരിയിലേക്കാണ്. മുൻപ് പലതവണ പോയിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ യാത്രയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. എൻ്റെ യാത്രകളുടെ തുടക്കത്തിൽ വന്ന ദീർഘദൂര യാത്രയായിരുന്നു കന്യാകുമാരി യാത്ര. അന്നും സുഹൃത്തായ നവീൻ ഉണ്ടായിരുന്നു. തുടർന്നും കന്യാകുമാരിയിലേക്ക് വന്നെങ്കിലും ഇപ്പോൾ വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും അവിടേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കന്യാകുമാരിയിലെത്തി. നവീൻ ഓൺലൈനിൽ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കന്യാകുമാരിക്ക് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. എത്രയോ വർഷം, ഒരു 14 വർഷമല്ലേ ഉണ്ടാവും.
ഒരു എത്ര വർഷമായി? ഒരു 14 മേ ബി അതിന് കൂടുതലായിട്ടുണ്ടാവും.
ആ
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കന്യാകുമാരിക്ക് വന്നിട്ടുള്ളത്.
14 17 17.
17 അല്ലേ?
ആ, 2007.
അത്രയും വർഷങ്ങളായി. 2007.
ആ.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഹോട്ടലിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യണു. ഇനി എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നോ ഒന്നും നമുക്കറിയില്ല. എന്തെങ്കിലും നോക്കാം. ഇവിടെ കന്യാകുമാരി വരുന്ന ടൂറിസ്റ്റുകളുടെ മെയിൻ അട്രാക്റ്റീവായിട്ടുള്ള അട്രാക്ഷനുള്ള സ്ഥലമാണ് wax museum, Mayapuri wax museum.
Railway സ്റ്റേഷന് പുറത്തിറങ്ങുമ്പോൾ പഴയ കുറേ രസകരമായ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും ഈ ഏരിയയിൽ വന്നതായി കാണുന്നില്ല. എന്തായാലും ഈ ഒരു യാത്ര വളരെ പഴയ ഓർമ്മകൾ തെളിഞ്ഞു കിടക്കുന്ന ദേവി കന്യാകുമാരിയുടെ മണ്ണിൽ ഞങ്ങൾക്ക് മാത്രമായി കുറച്ച് അനുഭവങ്ങൾ സമ്മാനിച്ച ഇടം കൂടിയാണ്. അങ്ങനെ റൂമിൽ കയറി റിലാക്സായി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. തെരുവുകളിൽ അത്യാവശ്യത്തിന് തിരക്കുണ്ടായിരുന്നു. ആദ്യം തന്നെ ക്ഷേത്രത്തിലേക്ക് പോയി. ആദ്യ സമയത്ത് വന്നപ്പോൾ ഹോട്ടൽ റൂം എടുക്കാൻ പേടിയായിരുന്നു. ഇത്രയും ദൂരത്തേക്കുള്ള യാത്ര തന്നെ ഞങ്ങൾക്ക് വളരെ അപരിചിതത്വം ആയിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പുറകിൽ കടലിനോട് ചേർന്ന് അരമതിലോട് കൂടിയ ഒരു ചെറിയ ക്ഷേത്രമുണ്ടായിരുന്നു. വളരെ വൈകി രാത്രി അവിടെയാണ് കിടന്നത്. കടൽ തീരത്തെ കനത്ത കാറ്റും തിരമാലകളുടെ ശബ്ദവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. രാത്രിയിൽ കുറേ സമയം കഴിഞ്ഞപ്പോൾ മഴയും പെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ ഓടി. ഇപ്പോഴതൊക്കെ ഓർക്കുമ്പോൾ എന്തൊക്കെയോ.
ഫുഡിന്റെ ഒരു സ്ട്രീറ്റ് പോലെ അല്ലേ? ആ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ പലതരത്തിലുള്ള ഫുഡിന്റെ
മുംബൈയിലെ ഓർമ്മ അല്ലേ?
Sea shore food court. ഇത് കൊള്ളാം ഈ ഒരു സെറ്റപ്പ്. kannyakumari ദേവീക്ഷേത്രത്തിൽ പോയി വൈകുന്നേരം ഈ ഒരു ആംബിയൻസിൽ കടൽ തീരത്തോടെ നടക്കുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ. ഇപ്പൊ നമ്മൾ സൺസെറ്റ് വ്യൂ പോയിന്റാണ് നിൽക്കുന്നത്. പക്ഷെ ഇന്ന് കുറച്ച് മേഘമുള്ള കാരണം സൺസെറ്റ് അത്ര ക്ലിയർ ആവില്ല. ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അമ്പലത്തിൽ പോവാം, kannyakumari ദേവീക്ഷേത്രം, പിന്നെ വിവേകാനന്ദ പാറയിലേക്ക് പോവാം, പിന്നെ ഗാന്ധി സ്മൃതി മണ്ഡപമുണ്ട്, പിന്നെ വാക്സ് മ്യൂസിയം താല്പര്യമുള്ളവർക്ക് അതിൽ പോവാം. പിന്നെ ഒന്നും വേണ്ട, വെറുതെ ഈ കന്യാകുമാരിയുടെ ഈ റോട്ടിലൂടെ ഇങ്ങനെ നടക്കാൻ, ഈ ഫുട്പാത്തിലൂടെ നടക്കാൻ തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര വൈബാണ്. ആംബിയൻസ് ഉണ്ടോ, ഗംഭീര ആംബിയൻസ് ആണ് അല്ലേ? അടിപൊളി സൂപ്പർ ആംബിയൻസ്, ഗംഭീരം.
പിന്നെ പറയണ്ടേ, നല്ല കാറ്റും
ആ, നല്ല കാറ്റ്, നല്ല രസം. ഒരു സൈഡിൽ ഇങ്ങനെ തിരമാലയുടെ ശബ്ദം. പിന്നെ വളരെ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ? കണ്ടോ ടൈലൊക്കെ.
സൺസെറ്റ് ഒന്ന് കാണാൻ പറ്റും തോന്നില്ലേ, കാരണം മേഘത്തിന്റെ ഒരു ഇത് വരുന്നുണ്ട്.
ആ, സൺസെറ്റ് മേഘത്തിന്റെ ആണുള്ള കാരണം സൺസെറ്റ് കാണാൻ പറ്റില്ല. നോക്കിയിട്ട് നല്ല ടൈലൊക്കെ വിരിച്ച് കണ്ടോ, എത്ര clear, decent, neat and clear ആണ്. അടിപൊളി,
പാർക്കില്ല.
നല്ല ഡീസൻ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലേ നോക്കി, നല്ല അടിപൊളി. പൈസ കുറച്ചിറക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നടന്നു വന്ന വഴിയുടെ പാരലായിട്ട് ഉള്ള മറ്റൊരു നടപ്പാതയാണത്. വളരെ ഭംഗിയായിട്ട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ഇവിടെ ക്രമീകരിച്ചതായിട്ട് കാണാൻ പറ്റും. ഫുള്ളായിട്ട് നല്ല നല്ല നീളത്തില് ബാക്ക് സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, നല്ല നീളത്തില് അടിപൊളി, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ടൈലൊക്കെ ഇട്ട് ഒരു അലമ്പ് സാധനങ്ങൾ ഇവിടെ ഇല്ല അല്ലേ, ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ബോട്ട് ജെട്ടിയുടെ എൻട്രൻസ് ആണ് കേട്ടോ കവാടം. അതിൽ 75 രൂപയുടെ ഉണ്ട്, പിന്നെ ഒരു 300 രൂപയുടെ സംഭവമുണ്ട്. എന്താ പ്രത്യേകത എന്നറിയില്ല, എന്തായാലും ചോദിച്ചു നോക്കാം എന്താ സംഭവം. ഇതാണ് അവിടേക്കുള്ള കവാടം. കടലേക്കൂടെ ഒരു പാലം പോലെ അങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് വിവേകാനന്ദ പാറ തിരുവള്ളുവർ സ്റ്റാച്ചു. നിങ്ങൾക്ക് കാണാതെ വീഡിയോയിൽ. ഇതിൻ്റെ മറ്റൊരു സൈഡിൽ ഇങ്ങനെ കടലിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു പാത പണിത് വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ഇങ്ങനെ കരിങ്കല്ലൊക്കെ വെച്ച് കുറേ നടുക്കോടൊക്കെ നടക്കാം. ഇവിടെ കരിങ്കല്ല് പാകിയിട്ടേ നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ കാല് പെട്ട് കഴിഞ്ഞാൽ ഓർത്തോ കേസ്, ലിഗ്മെൻറ്റ് തകരാറുകൾ അങ്ങനെ പലതൊക്കെ ഉണ്ടാവാം. സംഭവം അടിപൊളിയാണ്, ശ്രദ്ധിച്ച് നടക്കുക.
ഇതെല്ലാം വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള തിരക്കാണ്. പുറത്ത് പലരും ഇടയ്ക്ക് വരിയിൽ കയറാനൊക്കെ ശ്രമിക്കും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്താൽ അത്യാവശ്യം സ്പീഡിൽ തന്നെ വരി മുന്നോട്ട് പോയിക്കോളും. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ യാത്ര ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാഹസിക യാത്രയാണ്. അതുവരെ വീടും പരിസരവും vacation ന് അമ്മ വീടുമല്ലാതെ എവിടേക്കും പോയിട്ടില്ല. എന്നിട്ടും ഞങ്ങൾ യാത്ര തുടങ്ങിയത് ഒരു അനുഭവ സമ്പത്തിൻ്റെ പിൻബലവുമില്ലാതെ ആയിരുന്നു. യാത്ര പോവുക എന്ന ഉദ്ദേശം മാത്രം.
ആദ്യത്തെ സാഹസിക യാത്ര അതിരപ്പള്ളിയിലേക്കായിരുന്നു, പിന്നെ കന്യാകുമാരിയിലേക്കും. ഞങ്ങൾ രണ്ടുപേരുമല്ലാതെ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നു, സുധീഷ്. വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന സ്ഥലമാണ് വിവേകാനന്ദ പാറ. കന്യാകുമാരിയിൽ വരുന്ന യാത്രികർ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് വിവേകാനന്ദ പാറ. കന്യാകുമാരി മുനമ്പിൽ നിന്ന് ഉദ്ദേശം 500 മീറ്ററോളം അകലെയുള്ള രണ്ട് പാറകളിൽ ഒന്നാണ് ഇത്. വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തിക്കടന്ന് 1892 ഇവിടെ ധ്യാനത്തിൽ ഇരുന്നിരുന്നു എന്നതാണ് ചരിത്രം. വളരെ മനോഹരമായ രീതിയിൽ സ്വാമി വിവേകാനന്ദൻ്റെ സ്മാരകവും ധ്യാനമുറിയും പുസ്തകശാലയും നിർമ്മിച്ചിരിക്കുന്നു. മാനനീയ ശ്രീ ഏകനാഥ് റാനഡെയുടെ നേതൃത്വത്തിൽ ആണ് ഈ സ്മാരകത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നത്. 1970 അന്നത്തെ രാഷ്ട്രപതി ശ്രീ വി വി ഗിരി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇത് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ആദ്യ കന്യാകുമാരി യാത്രയിലും ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. റൂം എടുക്കാനുള്ള പേടിയും അറിവില്ലായ്മയും കാരണം ഡ്രസ്സ് മാറാനൊന്നും സാധിച്ചില്ല. അന്ന് ഇവിടെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഷർട്ട് മാറി. അന്ന് ഇത്രയ്ക്കൊന്നും തിരക്കില്ല. ആരുടെയോ കയ്യിൽ നിന്നും കടം വാങ്ങിയ ഫിലിം ക്യാമറയിലായിരുന്നു ഫോട്ടോസ് എടുത്തിരുന്നത്.
തിരുവള്ളുവരുടെ പ്രതിമ ആണ് കാണുന്നത്. ഇപ്പോൾ നിലവിൽ അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷെ ഇൻ ഫ്യൂച്ചർ അങ്ങോട്ടൊരു പാലം പണിയാനുള്ള ഒരു പ്ലാൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ അങ്ങോട്ടൊരു പാലം പ്രതീക്ഷിക്കാം. എങ്കിലും അതൊരു ഗംഭീര ഒരു ടൂറിസം ഡെവലപ്മെൻറ്റിന് കാരണമാകാൻ ഇടയാക്കും. അതൊരു അടിപൊളി സംഭവമാണ്. പുറകിൽ ശ്രീ വിവേകാനന്ദൻ മെഡിറ്റേഷൻ ചെയ്ത റോക്ക് ഉള്ള ഭാഗമാണ്. അതേപോലെ തന്നെ അതിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നാച്ചുറലി ഒരു പാദത്തിൻ്റെ ഷേപ്പിലൊരു ഫോം ചെയ്തിട്ടുണ്ട് പാറയുടെ മുകളിൽ. അതിൻ്റെ ഒരു ഭാഗമാണ്. അതൊരു പരിശുദ്ധമായിട്ടുള്ള ശ്രീപാദമായിട്ട് കണക്കാക്കുന്നു. അതിൻ്റെ ഒരു ടെമ്പിളാണ് ബാക്ക് സൈഡിലുള്ളത്.
അങ്ങനെ നമ്മൾ വിവേകാനന്ദ പാറയിലെ കാഴ്ചകൾ കണ്ട് വീണ്ടും നമ്മൾ ബോട്ട് കയറാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. നേരത്തെ നിന്നത്ര ക്യൂ ഇല്ല, പതുക്കെ അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. വിവേകാനന്ദ സ്വാമി തപസ്, ഇത് അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത പാറ, പിന്നെ നാച്ചുറലി ഫോം ചെയ്ത ഒരു പാദത്തിൻ്റെ ഷേപ്പിലുള്ള ഒരു ഭാഗം, ശ്രീപാദം എന്നാണ് അതിൽ പറയുന്നത്. പിന്നെ രണ്ടോ മൂന്നോ ബുക്ക് സ്റ്റാളുകളുണ്ട്. വളരെ മനോഹരമായിട്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ തിരുവള്ളുവരുടെ പ്രതിമയോടെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല, പക്ഷെ ഭാവിയിൽ ഇവരങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു പാലം കെട്ടാനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലവിധ നിർമ്മാണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇങ്ങോട്ട് കയറാനായിട്ടൊരു 30 രൂപയുടെ ടിക്കറ്റ് എടുക്കണം. അതിൻ്റെ കൗണ്ടറാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മളുള്ളിൽ കയറാനായിട്ട്.
വൈകുന്നേരങ്ങളിലും രാത്രിയിലും ഈ കടൽ തീരത്ത് വന്നിരിക്കുന്നതിൻ്റെ സുഖം, തിരമാലകൾക്കൊപ്പം മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് അലയടിക്കുന്നത് പോലെ തോന്നും. പതുക്കെ പതുക്കെ എല്ലാം ശാന്തമാകും.
ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ വന്നത്. അത് 75 രൂപ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് 300 രൂപയുടെ ടിക്കറ്റ് എടുത്ത ആൾക്കാരാണ്. പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അത് 75 രൂപയുടെ ടിക്കറ്റ് എടുത്താലും 300 രൂപ ടിക്കറ്റ് എടുത്താലും വലിയ വ്യത്യാസമില്ല. കുറച്ച് നേരത്തെ വരാമെന്നാണ് പറയുന്നത് ഈ 300 രൂപയുടെ ടിക്കറ്റിൽ. പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ വെറുതെ പൈസ കളയാൻ നിൽക്കണ്ട, ഇരട്ടിയുടെ ഇരട്ടി പൈസയാണ്. പെർ പേഴ്സൺ 300 രൂപ തന്നെ കുറച്ച് അധികമാണ്. അതിനുള്ള പ്രത്യേകിച്ചൊരു ആനുകൂല്യം തോന്നുന്നില്ല. അപ്പോൾ 75 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നോർമലായിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് നോർമലായിട്ട് വരാം, വളരെ സ്മൂത്തായിട്ട് തന്നെ വരാം. പ്രത്യേകിച്ചൊരു വ്യത്യാസം തോന്നുന്നില്ല.
കന്യാകുമാരി സ്ട്രീറ്റ് ഫുഡിനു കൂടി വളരെ ഫേമസായ സ്ഥലമാണ്.
ത്രിവേണി സംഗമട്ട, മൂന്ന് കടലുകളുടെ സംഗമ ഭൂമി കന്യാകുമാരി.
ദേവി ക്ഷേത്രത്തിനടുത്ത് ഒരു കരകൗശല വിൽപ്പനശാലയിൽ കയറി. കുറച്ചു കൗതുകകരമായ വസ്തുക്കൾ അവിടെയുണ്ട്, കണ്ടു നോക്കൂ.
ഇതിനുള്ളിൽ എന്ത് വെള്ളമുണ്ടോ? ഇല്ല. എന്താ ഇതിനുള്ളില്? ഏതാ ബീച്ച് മീൻ? ഇതിന് സൗണ്ട് ഒന്നും ഇതിൽ കിട്ടില്ല കേട്ടോ, കിട്ടുമോ അറിയില്ല. പക്ഷെ ഇതിന്റെ വേറൊരു രസം എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിലുണ്ടോ
കാമസൂത്രം.
എന്നുവെച്ചാൽ കാമസൂത്രയുടെ പലവിധ പോസുകളാണത് ഉണ്ടോ. ഇതിന്റെ ഇത് വെച്ചാൽ നീഡിലുണ്ടല്ലോ, നീഡില് കുത്തി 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 ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് കേട്ടോ അത്. അപ്പം അത്രയും ഒരു വളരെ റയർ സംഭവമാണത്. സൂപ്പറായിട്ടുണ്ടല്ലേ, അടിപൊളി. ഒരു താളിയോല സ്റ്റൈലില് ഇത് കന്യാകുമാരിയിലാണ്. ട്രൈബ് സ്റ്റോറിൽ ഈ സാധനം അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങള് കന്യാകുമാരി ലൈഫ് അവസാനിപ്പിച്ചു. 2 ദിവസത്തെ യാത്ര.
വേറെ നല്ലൊരു 2 ദിവസം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ
നമ്മുടെ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു 17 വർഷത്തിന് ശേഷം കന്യാകുമാരി വന്നതിൻ്റെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
വീണ്ടും ഭയങ്കര കുറേ മാറ്റങ്ങളുണ്ട്.
ആ കൂടി മാറ്റമില്ലാത്തൊരു സംഭവം പഴയ പോലെ റോഡ് സൈഡിലൊക്കെ മീൻ വറുത്തത് കാണുമ്പോഴാണ് ആ പഴയൊരു ഓർമ്മ വരുന്നത്.
ആ
ബാക്കിയെല്ലാം ചേഞ്ചസ് വന്നു.
കുറേ മാറ്റങ്ങളായി, കുറേ ചേഞ്ചസ് ആയി.
എന്തായാലും നല്ല നല്ല ഡെവലപ്മെന്റ്സ് ഉണ്ട്, കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
ആ അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളെ ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടേക്ക് എത്തി, റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തി. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.
ഇവിടെയൊക്കെ നമ്മെ വീണ്ടും വീണ്ടും പിടിച്ചിരുത്തുന്ന എന്തൊക്കെയോ ഉണ്ട്. ഒരിക്കൽ ഇവിടെ വന്നാൽ എത്ര വർഷം കഴിഞ്ഞാലും വീണ്ടും വന്നിരിക്കും. ഇവിടെ നമ്മളെ കാത്ത് ആ ഓർമ്മകൾ ഉണ്ടായിരിക്കും.